ചെന്ത്രാപ്പിന്നി കണ്ണം പുള്ളിപ്പുറം വായനശാലയും പുരോഗമന കലാസാഹിത്യ സംഘം ചെന്ത്രാപ്പിന്നി മേഖലയും ചേർന്ന് വയലാർ രാമവർമ്മ അനുസ്മരണവും വയലാർ ഗാനസന്ധ്യയും സംഘടിപ്പിച്ചു. കേരള കലാമണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം എ വി സതീഷ് ഉദ്ഘാടനം ചെയ്തു.
യുക്തിഭദ്രമായാണ് ഗാനങ്ങൾ എഴുതിയത്. സിനിമയ്ക്ക് വേണ്ടിയെല്ലാം ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്ന സയന്റിഫിക് ടെമ്പർമെന്റ് എന്ന് പറയുന്നത് മുറുകെ പിടിച്ച ഒരു എഴുത്തുകാരനാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളും സ്നേഹത്തിലധിഷ്ഠിതമാണ്. അതുകൊണ്ട് തന്നെ സംസ്കൃതവും വേദോപനിഷത്തുകളും എല്ലാം പഠിച്ച വയലാർ സ്നേഹത്തെക്കുറിച്ച് മാത്രം തന്നെയാണ് ഊന്നിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വരികളിൽ ഒരുപാട് അന്വേഷണാത്മകമായിട്ടുള്ള എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഉപാസന എന്ന പാട്ട് കേൾക്കുമ്പോൾ നമുക്കത് ബോധ്യമാകും. ഉപാസന എന്ന പാട്ട്, അങ്ങനെ നിരവധിയായ ഗാനങ്ങൾ. ആ ഗാനങ്ങളിലൂടെ പൊതുസമൂഹത്തിന് ഒരു ശാസ്ത്രബോധം വളർത്തുന്നു, യുക്തിബോധം വളർത്തുന്നു, മനുഷ്യ സ്നേഹത്തെ, മനുഷ്യനെ ഒന്നാം സ്ഥാനത്ത് നിർത്തുന്നു.
സംഘാടക സമിതി ചെയർപേഴ്സൺ ഹേന രമേശ് അധ്യക്ഷനായി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം കെ എ കൊച്ചുമോൻ, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കൗൺസിൽ അംഗം P A Shanavas, Satheesh Kumar Visakhapatnam, T N Ajayakumar, M M Prathapan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗ്രാമഫോൺ ചെന്ത്രാപ്പിന്നി വയലാർ ഗാനങ്ങളുടെ അവതരണം നടത്തി.